നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചിയും രേവതിയും ആദ്യം ദത്തെടുക്കുന്ന കാര്യം പറയുവാണ്. പക്ഷേങ്കിൽ അതിന് ചന്ദ്രമതി സമ്മതിക്കുന്നില്ലായിരുന്നു. ചന്ദ്രമതി എതിർക്കുവാണ്. ചന്ദ്രമതി പറഞ്ഞു, ഹും ദത്തെടുക്കാൻ പോന്നു, അതൊന്നും ഇവിടെ പറ്റില്ല, അതൊക്കെ നീ നിന്റെ വീട്ടിൽ കൊണ്ടേ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്ത് സച്ചി പറഞ്ഞു, ഞാനും രേവതി ഇവിടെയല്ലേ കഴിയണേ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എവിടെ താമസിക്കുന്നോ അവിടെയാണ് ഞങ്ങൾ ദത്തെടുക്കാൻ പോകുന്ന കുട്ടിയെ നിർത്താൻ പോണേ. അതിന് അമ്മ പറയേണ്ട കാര്യമില്ല, അച്ഛൻ പറഞ്ഞോളൂ എന്ന് പറയണ. ഞങ്ങൾക്ക് അച്ഛന്റെ അനുമതി വേണം മതിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ നിങ്ങൾ അങ്ങനെ ഒരു ആഗ്രഹം പറയുവാണെങ്കിൽ എനിക്കതിനെതിരിക്കാൻ പറ്റില്ല. ഒരു പക്ഷേങ്കിൽ ആദിയുടെ അമ്മമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ഒറ്റയ്ക്കായി പോവില്ലേ. ഒരു പക്ഷേങ്കിൽ അവന്റെ അമ്മ അവനെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അവൻ എന്ത് ചെയ്യും? വല്ല അനാഥാലയത്തിലും പോയി കഴിയേണ്ടി വരും. അതിനേക്കാളും നല്ലതല്ലേ, നല്ലൊരു കാര്യമാണ് ചെയ്യാൻ പോന്നെ. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം, അവന്റെ അമ്മൂമ്മയുടെ കാര്യങ്ങളൊക്കെ തിരക്കണം. അവനെ ദത്ത് കൊടുക്കാൻ സമ്മതമാണോ എന്നൊക്കെ ചോദിക്കണം. അവരുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് പിന്നെ അച്ഛാ അച്ഛന്റെ സമ്മതം അറിഞ്ഞിട്ട് ചെയ്യാന്ന് കരുതി, അതുകൊണ്ടാ ഞാൻ പിന്നെ. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ സമ്മതം അറിഞ്ഞിട്ട് പോലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ സമ്മതമല്ലെന്ന് പറയണ. ആ സമയം സച്ചി പറഞ്ഞു, ഭൂരിപക്ഷം അതെ, എനിക്കും രേവതിക്കുവാ, ശ്രീകാന്തും വർഷം എന്നോടൊപ്പം അല്ലെന്ന് ചോദിക്കുക. അതെ, അച്ഛനും അതെ. അത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ എന്നോടൊപ്പം ഇവരൊക്കെ ഉണ്ട്, ആരുണ്ട്? ശ്രുതി ഉണ്ടെന്ന് പറയണ. ആ ശ്രുതി മാത്രല്ലേ ഉള്ളൂ. അപ്പോഴേക്ക് ശ്രുതിയോട് ചോദിച്ചു, ശ്രുതി മോൾ എന്നോടൊപ്പം നിൽക്കില്ലേന്ന് ചോദിക്കുക. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ചന്ദ്രമതിയുടെ ഭക്ഷണം നിൽക്കുന്നതല്ല ശ്രുതിക്ക് പ്രശ്നം. ആദ്യം എങ്ങാനും ദത്തെടുത്ത അതോടുകൂടി തീർന്നു, തന്റെ മകനെ തനിക്ക് നഷ്ടമാവുന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലേക്ക് വരുവാണ്. ശ്രുതി ഒന്നും മിണ്ടാതെ പെട്ടെന്ന് തന്നെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അകത്തേക്ക് പോയി പെട്ടെന്ന് തന്നെ വിമലയെ വിളിക്കുവാണ്. ആ സമയം കോളെടുത്ത ആദ്യമാണ്. എന്താ അമ്മേ, അമ്മ എന്താ വിളിച്ചേ? ഏ അല്ല അമ്മമ്മ അല്ലേന്ന് ചോദിക്കണം. ഇവിടെയുണ്ട്. അമ്മമ്മയ്ക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറയണം. അല്ല അമ്മ എന്തു പരിപാടിയെ കാണിച്ചേ, എന്നോട് ഒരു വാക്ക് പോലും പറയാതെ പെട്ടെന്ന് പോയതെന്താ? അതെ അമ്മയ്ക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നല്ലോ മോനെ, അതുകൊണ്ടാ പെട്ടെന്ന് പോന്നെ. സാരമില്ല, ഇനി അമ്മ കുറച്ച് ദിവസം കഴിയുമ്പോ മോനെ കാണാൻ വരാട്ടോ. അപ്പൊ മോന്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കാം. വരണം, എന്നെ പറ്റിക്കില്ല. ഞാൻ പറ്റിക്കില്ലടാ മോനെ, ഉറപ്പായിട്ട് ഞാൻ വരൂന്ന് പറഞ്ഞു. അങ്ങനെ വിമലയുടെ കൈ കൊണ്ട് ഫോൺ കൊടുത്തിട്ട് ആദ്യം അങ്ങോട്ടേക്ക് പോയി. ആ സമയം വിമല ചോദിച്ചു, എന്താ കല്യാണി കാര്യം എന്താ? കല്യാണി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, അപ്പൊ അമ്മയ്ക്ക് സന്തോഷമായല്ലോ അല്ലേ? സന്തോഷമായെന്നോ? നീ എന്തൊക്കെയാ പറയണേ? ഞാൻ അന്നേ പറഞ്ഞ ആ സച്ചിനെ രേവതിയും കൂടുതൽ അടുപ്പിക്കരുതെന്ന്. എടി അതുകൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം ഉണ്ടായത്? അവരൊന്ന് കേക്ക് മുറിച്ചാണോ? കേക്ക് മുറിച്ച മണ്ണാങ്കട്ട അതൊന്നും അല്ല. പിന്നെയോ? അത് അവര് ആദ്യം ദത്തെടുക്കാൻ പോവാ. ദത്തെടുക്കാനോ? നീ എന്തൊക്കെയാ കല്യാണി പറയണേ? ഉം അമ്മയോട് ഇപ്പൊ തന്നെ അനുമതി ചോദിച്ചോണ്ട് വിളിക്കും അവനെ ദത്ത് കൊടുക്കാവോന്ന്. ഏ അങ്ങനെയാണോ? ചിലപ്പം അവർക്ക് തോന്നിക്കാണും എനിക്ക് വയ്യാതിരിക്കുമല്ലേ, അതുകൊണ്ട് എന്നോടുള്ള സ്നേഹം കൊണ്ടൊക്കെ ആയിരിക്കും എന്നോടും ആദ്യോടുള്ള. ദേ ഒരെണ്ണം ഞാനും കൂടെ വെച്ച് തന്നാണ്ടല്ലോ.
അമ്മയാണെന്നും ഞാൻ നോക്കത്തില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എങ്ങാനും ചോദിച്ചോണ്ട് അവര് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അമ്മയ്ക്കറിയാലോ. അത് കല്യാണി ഞാൻ എന്ത് ചെയ്യാനാ? അവരാ കാര്യം പറഞ്ഞോണ്ട് ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യണം, ഫോൺ എടുക്കണ്ടെന്ന് പറയാ. അല്ല അവർക്ക് വീടും കാര്യങ്ങളൊക്കെ അറിയാലോ, അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അവര് വന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ മറുപടി കൊടുത്ത് അവരെവിടെ നിന്ന് ആട്ടി ഇറക്കിക്കോളും. പിന്നെ മേലാല് അവരാ വീടിന്റെ പരിസരത്ത് പോലും വരാൻ പാടില്ല. അത് പിന്നെ കല്യാണി അങ്ങനെ എടുത്തടിച്ച് എങ്ങനെ അവരുടെ മുഖത്ത് നോക്കിയാൻ പറയണേ? ഓഹോ, അമ്മയ്ക്ക് പറയാൻ പറ്റില്ലല്ലേ? അപ്പൊ എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ അമ്മയുടെ തീരുമാനം. മോളെ, നല്ലൊരു കാര്യല്ലേ അവര് ചെയ്യുന്നേ, നിന്റെ അടുത്ത് നിന്റെ കുഞ്ഞിനെ കിട്ടില്ലേ? അമ്മേ എന്നും പറഞ്ഞോണ്ട് എന്റെ മോനെ ഞാൻ അവർക്ക് ദത്തു കൊടുക്കണമല്ലേ? അമ്മയ്ക്ക് കണ്ണിച്ചോര ഉണ്ടോന്ന് ചോദിച്ചു. വിമല പറഞ്ഞു, അല്ല ഞാൻ നോക്കിയപ്പം നിന്റെ അടുത്ത് നിനക്ക് എപ്പോഴും മോനെ കാണാലോ, അതുകൊണ്ട് പറഞ്ഞതാ കല്യാണി, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ആരെയൊക്കെ എന്തൊക്കെ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാലും ഞാൻ പറയുന്നതിന് എതിർ എതിർവാക്ക് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടല്ലോ എന്നെ നിങ്ങൾ കാണത്തില്ല എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു ദേഷ്യപ്പെട്ടു. ആ സമയത്ത് ഭയങ്കര സങ്കടമായിപ്പോയി വിമലയ്ക്ക്. എന്ത് ചെയ്യണമെന്നറിയില്ല. രേവതി സച്ചിൻ വന്നിട്ടുണ്ടെങ്കിൽ അവരെ എന്തു പറഞ്ഞാ മടക്കി അയക്കുന്നേ? അവർക്ക് ആദ്യോടും തന്നോടും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ ഇഷ്ടം ഇപ്പൊ വിനയായിട്ടിരിക്കുവാണ്. ഇനിയിപ്പൊ എന്തൊക്കെ മറുപടി പറഞ്ഞാലോന്ന് ഓർത്തോണ്ട് ഒരു നിമിഷം വല്ലാത്തൊരവസ്ഥയായിപ്പോയി വിമലയ്ക്ക്. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി അടുക്കളയിലാണ്. ആ സമയം സച്ചി അങ്ങോട്ട് വന്നു. രേവതിയോട് ചോദിച്ചു, എന്താ രേവതി ഭയങ്കര ആലോചനയിലാണല്ലോ? അല്ല, ഞാൻ ആദ്യയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. അല്ല, നമ്മളവനെ ദത്തെടുക്കാൻ പോലെ. അത് പിന്നെ സച്ചിയേട്ടാ, ഈ വീട്ടില് എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ല. അതും പറഞ്ഞോണ്ട് അമ്മയ്ക്കല്ലേ ഇഷ്ടമില്ലാത്തോളെ. ഉം അമ്മയുടെ കാര്യം നോക്കണ്ട, അച്ഛൻ സമ്മതം പറഞ്ഞല്ലോ, പിന്നെന്താ. എന്നാലും ഒരു പക്ഷെ ആദ്യയെ ദത്തെടുക്കാനായിട്ട് ആദ്യയുടെ അമ്മമ്മ സമ്മതിക്കുവോ? അതിനെന്താ, നമുക്ക് വിളിച്ചു ചോദിക്കാന്ന് പറയണം. പക്ഷെ വിളിച്ചു ചോദിച്ചോണ്ട് സമ്മതമല്ലെന്ന് പറഞ്ഞാലോ? നമുക്ക് നോക്കാം, ആദ്യം വിളിച്ചു നോക്കാം, എന്നിട്ട് ബാക്കി എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, വിമലയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ സമയം ആദ്യയുടെ അടുത്തായിരുന്നു ഫോണ്. അത് നോക്കിക്കഴിഞ്ഞപ്പോ സച്ചിയങ്കിൾ വിളിക്കുന്നു. പെട്ടെന്ന് ആദി കോൾ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ വിമല ഓടി വന്നു. ആരാ? അത് സച്ചിയങ്കിളാ. കോൾ എടുക്കണ്ടെന്ന് പറഞ്ഞ് വിമല പെട്ടെന്ന് ആ ഫോണും എടുക്കുവാണ്. അതെന്താ അമ്മമ്മ അങ്ങനെ പറഞ്ഞേ? സച്ചിയങ്കിളും ഞാനും കൂട്ടല്ലേ, അപ്പൊ പിന്നെ കോൾ എടുത്താലെന്താ? ഇപ്പൊ തൽക്കാലത്തേക്ക് കോൾ കോൾ എടുക്കണ്ട, ഇനി വിളിച്ചാലും എടുക്കണ്ട. പറഞ്ഞത് കേട്ടല്ലോ. ആദ്യം പിന്നെ കൂടുതലൊന്നും പറയാൻ പോയില്ല. സച്ചി വിളിച്ചിട്ട് വിമല കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോ സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി വിമല ആന്റി കോൾ എടുക്കുന്നില്ലെന്ന് പറയാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഞാൻ നേരിട്ട് പോയി പറയാം, നേരിട്ട് പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് വരാന്ന് പറഞ്ഞു. കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി പോകാൻ തുടങ്ങിയപ്പോ രേവതി പറഞ്ഞു, അതെ ഒരു മിനിറ്റ് നിൽക്ക്, എന്താ ഇത്ര ഇടപെടിയുന്നത് ചെയ്യണ്ടോ ചെയ്യേണ്ട കാര്യമുണ്ടോ? അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞേ? അവനെ ദത്തെടുക്കാൻ നിനക്ക് ഇഷ്ടമില്ലേ? ഇഷ്ടമില്ലാത്തോണ്ടല്ല സച്ചേട്ടാ, നമ്മൾ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാല് വിമലാന്റി എന്ത് ചെയ്യും? അതിനല്ലേ നമ്മുടെ അച്ഛമ്മയുള്ളേ, അച്ഛമ്മയുടെ അടുത്ത് കൊണ്ടേ ആക്കാം. ഹും അത്ര പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമാണോ? അവർക്ക് അവരുടേതായ വീടും കാര്യങ്ങളൊക്കെ ഇല്ലേ? എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പറഞ്ഞ നിമിഷം തന്നെ ഓടിപ്പോകാനായിട്ട് പറ്റുന്ന കാര്യമൊന്നുമല്ല. അവർക്ക് അവരുടേതായ സമയം കൊടുക്കണം. എന്താണെങ്കിലും ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ ആ വിഷയം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ എപ്പോഴാ അതിൻ്റെ ഒരു സമയവും കാലമൊക്കെ വരും. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്നല്ലേ പറഞ്ഞേ. ആ സമയം വരുമ്പോൾ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് അവനെ ദത്തെടുക്കണ്ടേ? എടുക്കാന്നേ. നമുക്ക് വിമലാന്റിയോട് ചോദിക്കാണ്ടൊരു സന്ദർഭം കിട്ടട്ടെ, അതിനുശേഷം ചോദിക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് സച്ചിനെ ഒരു കാര്യം ചെയ്യാം, ആ ഫ്രിഡ്ജിനകത്തൊരു പാലിരിപ്പുണ്ട്, അതിങ്ങ് എടുത്തോണ്ട് വാ, ഞാൻ ചായ വെക്കാന്നൊക്കെ പറയണ. സച്ചി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ശ്രുതി മീരയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ മീര ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുത്തു. ശ്രുതി അത് കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മീര പറഞ്ഞു, നീ എന്തായാലും ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിന്റെ വീട്ടിൽ അറിഞ്ഞുണ്ടല്ലോ, അന്നത്തോടു കൂടി നീ പുറത്താ. കള്ളങ്ങടെ മേലെ കള്ളങ്ങടെ കൂമ്പാരം തന്നെയല്ലേ നീ കെട്ടിപ്പടുത്ത് വെച്ചിരിക്കുന്നേ. എത്ര കാലം നിനക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും ശ്രുതി? ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്റെ പ്രശ്നം അതൊന്നും അല്ല. ആ എങ്ങനെയെങ്കിലും ആ രേവതിയെ സച്ചിയെ ആദ്യം ദത്തെടുക്കൽ നിന്ന് ഒഴിവാക്കണം, അതാ എന്റെ ഇപ്പൊ പ്രധാന പ്രശ്നം. അല്ല, നീ നിനക്ക് ഒരു കാര്യം ചെയ്തുകൂടെ, അവനെ സ്വന്തം വീട്ടിൽ കൊണ്ട് നിർത്തിക്കൂടെ? ആ ബെസ്റ്റ്. ഞാൻ അങ്ങനെ നിർത്തിയിട്ടുണ്ടെ എന്താവും? നീ സത്യങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യുക, ശ്രുതിയോടൊക്കെ തുറന്നു പറ. അല്ലാതെ പിന്നെ എന്താ ചെയ്യുന്നത്? ഞാൻ നോക്കിയിട്ട് അവനെ നിന്റെ കൂടെ കൊണ്ട് നിർത്തണമെങ്കിൽ അത് മാത്രമേ ഒരു മാർഗമുള്ളൂ. ദേ മീരെ, ഒരു കാര്യം ഞാൻ പറയാട്ടോ, പെട്ടെന്നൊന്നും അത് പറയാൻ പറ്റുന്ന കാര്യമല്ല. എങ്കിൽ പിന്നെ സച്ചിൻ രേവതിയും ദത്തെടുക്കാന്ന് പറഞ്ഞപ്പോ നിനക്കെന്തിനാ എത്ര വിഷമം? നിനക്കതൊക്കെ പറയാ, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. എടി, എത്ര കാലം നീ ഇങ്ങനെ പിടിച്ചു നിൽക്കുക കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട്? അതെ, ഇപ്പം കുറച്ച് നാളുകളായിട്ട് എൻ്റെ അമ്മായിമ്മ എൻ്റെ അച്ഛനെ കുറിച്ച് ചോദിക്കുന്നില്ല, ജയിലിലാന്ന് പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നും അറിയില്ല. അത് കഴിയുമ്പോ എന്തെങ്കിലും അടുത്ത കള്ളത്തരം കണ്ടുപിടിക്കണം. കള്ളത്തിന്റെ മേലെ ഞാൻ ഓരോ വീണ്ടും വീണ്ടും നുണക്കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മീര പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ഉള്ള സത്യാവസ്ഥ അങ്ങോട്ട് തുറന്നു പറഞ്ഞ് മാന്യമായിട്ട് ജീവിക്കുന്നതല്ലേ നല്ലത്. ശ്രുതി പറഞ്ഞു, ഉം മാന്യമായിട്ട് ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അതൊക്കെ നടക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ, സച്ചിൻ രേവതിയും ദത്തെടുക്കാതിരിക്കണമെങ്കിൽ ആദ്യയെയും അമ്മയെയും കൂടെ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഈ സിറ്റിയിൽ എവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിക്കണമെന്ന് പറയണേ. ഏ അതെങ്ങനെ സാധിക്കും? അതൊക്കെ സാധിക്കണം. സച്ചിൻ രേവതിയും പഴയ വീടിൻ്റെ അവിടെ അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോൾ അവിടെ അവർ കാണല്ലേ. അതിന് ആദ്യം സ്കൂളിൽ പോകുന്നതല്ലേ, അവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ? ഇവിടെ എവിടെയെങ്കിലും സ്കൂളിൽ അവനെ ചേർക്കാം, അതോടുകൂടി പ്രശ്നം സോൾവ് ആവൂല്ലോ. എന്റെ ഒരു നോട്ടം എപ്പോഴും കിട്ടുകയും ചെയ്യും. അത് ശ്രുതി, ഇത്ര അകലെ ഉണ്ടായിട്ട് പോലും നിനക്ക് പ്രശ്നമാണ്. അപ്പൊ അവരെ അടുത്തുകൊണ്ട് താമസിപ്പിച്ചാലോ? ഞാൻ പറഞ്ഞല്ലോ, എന്റെ നോട്ടം എപ്പോഴും അവർക്ക് വേണം. അതുകൊണ്ട് അവരെ അടുത്ത് കൊണ്ട് താമസിപ്പിക്കുന്ന തന്നെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നേ. ഏ അതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. മീര പറഞ്ഞു, ആലോചിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യുക, എങ്ങാനും നിന്റെ അമ്മായിമ്മയോ ആരെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടെ പ്രശ്നമാവും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതിനൊരു പരിഹാരമുണ്ട്. എന്താ? ഞാൻ പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് പറയണം. പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിലോ? അതെ. അല്ല, അങ്ങനെയാണ് പിന്നെ അങ്ങനെ നോക്കാൻ മേലായിരുന്നോ? ശ്രമിക്കാതിരുന്നിട്ടല്ല, ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ആവുന്നില്ല. എന്താ സംഭവം എന്ന് അറിയത്തില്ല. അപ്പൊ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ പോയി കാണാം. അങ്ങനെ പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരത്തെ ഒരു മോനുണ്ടെന്നങ്ങനെ ശ്രുതി അറിഞ്ഞാലും പിന്നെ ശ്രുതി അത് ഈ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല, എന്നെ ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. പിന്നെ എൻ്റെ അമ്മായിമ്മ, ശ്രുതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മായിമ്മ കേട്ടോളും. എനിക്ക് അമ്മായിമ്മ ബാക്കിയുള്ളവരെ കയ്യിലെടുക്കണ്ട എങ്ങനെയാന്ന് നന്നായിട്ടറിയാം. ആദ്യം ശ്രുതിനെയാണൊന്ന് കൺവിൻസ് ചെയ്യിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്, എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ പോയി കാണണം. അങ്ങനെയൊക്കെ മീരയോട് ശ്രുതി പറഞ്ഞു. പിന്നീട് രേവതി അടുക്കള തിരക്കിട്ട ജോലിയാണ്. അപ്പോഴാണ് രേവതിയുടെ ഫോൺ അടിക്കുന്നത്. നോയിക്കഴിഞ്ഞപ്പോഴത്തേനും ദേവുവാ വിളിക്കുന്നേ. രേവതി കോളെടുത്തു. ഹലോ ദേവു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ദേവു പറഞ്ഞു, അതെ ഒരു വാർത്തയുണ്ടെന്ന് പറയണേ. എന്താ ദേവു? അത് ഞാൻ ഡിഗ്രിയുടെ പരീക്ഷ എഴുതിയില്ലായിരുന്നോ? ഉം അതിനകത്ത് ഞാൻ പാസ്സായെന്ന് പറയണ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാലോ നീ പാസ്സാവുന്നുള്ള കാര്യം, എനിക്ക് സന്തോഷമായെന്ന് പറയണ. അത് മാത്രമല്ല എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. ഏ ഫസ്റ്റ് ക്ലാസ് ഉണ്ടോ? ആ ദൈവമേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അപ്പോഴേക്ക് സച്ചു വന്നിട്ട് ചെന്താ എന്താ കാര്യം എന്താ? അതെ ദേവുവിന്റെ റിസൾട്ട് വന്നത്, അവൾക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് ഫോൺ വാങ്ങി ദേവുവിനെ കൺഗ്രാസ് പറയാണ് സച്ചി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് സന്തോഷമായി, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കാം. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് നേരെ രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, ഉം അല്ലല്ലോ അവളാള് മിടുക്കിയാ, അവള് ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് വാങ്ങിയില്ലെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടോണ്ട് വന്ന ചന്ദ്രമതി പറഞ്ഞു, പിന്നെ വലിയ കഥയായിപ്പോയി, ബുക്ക് കാണാപ്പാടം പഠിച്ചിട്ട് ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ റാങ്കോ മേടിക്കാൻ ആർക്കും ഇന്നത്തെ കാലത്തൊക്കെ പറ്റും. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, പിന്നെ പിന്നെ പറ്റും പോലും, ഇനി അത് പറഞ്ഞാ മതിയല്ലോ അമ്മ, ഇതിനകത്ത് എന്താണ് എത്ര അത്ഭുതപ്പെടാനിരിക്കുന്നേ? ഹാ ഡിഗ്രിയൊക്കെ എല്ലാവർക്കും കിട്ടുന്ന കാര്യ, ഇന്നത്തെ കാലത്ത് കാശുണ്ടെങ്കിൽ എത്ര ഡിഗ്രി വേണമെങ്കിലും വാങ്ങിച്ചെടുക്കാം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മേ ഇത് കാശ് കൊടുത്ത് മേടിച്ച ഡിഗ്രിയൊന്നും അല്ല, നന്നായിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചു വാങ്ങിയതാ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ മോളെ നീ പറഞ്ഞത്. ചന്ദ്രമതി പറഞ്ഞു, എന്നാലും നിന്റെ അനുജത്തിയല്ലേ, ഡിഗ്രി എടുത്തിട്ട് എന്താവാനാ, ഇനി കുറച്ചാൾ കഴിയുമ്പം അവളെയും കല്യാണം കഴിപ്പിച്ചു വിടും, ഇനി ഏതെങ്കിലും ഒരുത്തന്റെ തലയിലേക്ക് കെട്ടിവെക്കും, അതൊക്കെയല്ലേ നടക്കാൻ പോന്നെ. അത് കേട്ടപ്പോ രേവതിക്ക് ആപ്പാടെ വിഷമായി. രേവതി പറഞ്ഞു, അത്ര അങ്ങോട്ട് കളിയാക്കൊന്നും വേണ്ട, ഉം അതെ അങ്ങനെയൊന്നും അല്ല, പിന്നെയോ അവൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമെങ്കിലും ഉറപ്പായിട്ട് ഞങ്ങൾ പഠിപ്പിക്കുമെന്ന് പറയാം, പിന്നെ പഠിപ്പിക്കും പോലും എന്നൊക്കെ ചന്ദ്രമതി ഒരു പുച്ഛഭാവത്തിൽ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. എല്ലാ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ചന്ദ്രമതി പറഞ്ഞു, ഓ ഇവളുടെ അനുജത്തിക്ക് ഡിഗ്രിയുടെ റിസൾട്ട് വന്നു പോലും, ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന്. ആഹാ നല്ല കാര്യമാണല്ലോ രേവതി എന്ന് ശ്രുതി പറഞ്ഞു. ശ്രുതി പറഞ്ഞു, അതിനിപ്പോ എന്തായിരിക്കുന്നേ, ഞാൻ തന്നെ രണ്ടു മൂന്ന് ഡിഗ്രി ഉള്ളവനാ നിൽക്കുന്ന കണ്ടില്ലേ, പിന്നെയാണോ ഒരു ഡിഗ്രി, അതൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര ഈസിയാ. ഇത് കേട്ടത് സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, അതെ നീ പഠിച്ച് പാസ്സായതൊന്നും പോയതൊന്നും അല്ല, അവള് പഠിച്ച് പാസ്സായെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ചോദിച്ചു, പിന്നെന്താടാ അവൾക്ക് കൊമ്പുണ്ടോ? ഹും അതെ ശരിക്കും കൊമ്പ് തന്നെ ഉണ്ടെന്ന് കൂട്ടിക്കോമേ. ശ്രുതി പഠിക്കാൻ പോയ സമയത്തെ അച്ഛനാണ് ശരിക്കും കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നേ. കാരണം അച്ഛന്റെ അധ്വാനത്തിന്റെ ഫലമാണ് സുധിയുടെ പഠിപ്പെന്ന് പറഞ്ഞാല്. ബുക്ക് വേണമെന്ന് പറയും ബുക്ക്, പുസ്തകം, പേന, ഷർട്ട്, പാന്റ് എന്ന് എന്ന് വേണ്ട സർവ്വ സാധനങ്ങളും മേടിച്ചു കൊടുത്തോണ്ടിരുന്നേ അച്ഛനായിരുന്നു. സുധിക്ക് രാവിലെ പോയി വൈകുന്നേരം വന്ന് വീട്ടിൽ നിന്ന് പഠിച്ചാൽ മാത്രം മതിയായിരുന്നു, ഒരു ജോലിയും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. ഉം പക്ഷെ ഇതങ്ങനെയല്ല ദേവുവിന്റെ കാര്യം. അവള് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാ പഠിച്ചേ. അവൾക്ക് പഠിക്കാൻ പോലും സമയം ഉണ്ടായിരുന്നില്ല. അമ്മയെ സഹായിക്കും, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യും, പിന്നെ പൂമാല കെട്ടിക്കൊടുക്കും, കടയിൽ പോയിരിക്കും ആ ദിവസങ്ങളിലൊക്കെ. അതിന്റെ ഇടയ്ക്ക് അവള് പൂമാല കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയാ പഠിച്ച് ഫസ്റ്റ് ക്ലാസ് മേടിച്ചേ. അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യലെന്ന് പറഞ്ഞു. സുധി ശരിക്കും നാണം കെട്ടുപോയി, മുഖത്തടിയേറ്റോലേപ്പി. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ട് വന്നു. അവരും കാര്യങ്ങളൊക്കെ അറിയണം. ശ്രീകാന്ത് പറഞ്ഞു, നമുക്കൊന്ന് കൺഗ്രാസ് ചെയ്യണ്ടേ? പിന്നെ വേണ്ടേന്നോ, ഒരു കാര്യം ചെയ്യാം, നമുക്കിതൊന്ന് ആഘോഷിക്കാന്ന് പറയണ. ആഘോഷിക്കാനോ? അതെ, നീ ഇവിടെ ഒരു ബിരിയാണിയൊക്കെ തയ്യാറാക്ക, നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കൂലോ, നമുക്ക് അവരെയും കൂടി ഇങ്ങോട്ട് വിളിക്കാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്തായിരിക്കുന്നേ? അതിന്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ? അല്ല, എന്തിനാ വിളിക്കണേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, അവിടെ വേണേ പോയി ആഘോഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. വർഷ പറഞ്ഞു, അതെങ്ങനെയാ ശരിയാന്നേ, ഇത് നമ്മുടെ വീടല്ലേ, ഇതേ നമ്മുടെ വീട്ടിലൊരു അംഗം തന്നെയല്ലേ ദേവു. അപ്പൊ പിന്നെ അവൾക്ക് റിസൾട്ട് വന്നു കഴിയുമ്പോ, അവളുടെ റിസൾട്ട് വന്നു കഴിയുമ്പോ അവൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയാൽ നമ്മളും കൂടെ കൂടി കൂടി വേണ്ടേ ആഘോഷിക്കാനായിട്ട്, അവളുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരണ്ടേന്ന് ചോദിക്കുക. കർണത്തടിയേറ്റ് പോലെ ചന്ദ്രമതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.